നമസ്കാരം, First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. ഫോറിൻ സൈനിങ് ആയാലും ഇന്ത്യൻ സൈനിങ് ആയാലും ഏതൊരു I S L ക്ലബിനേക്കാളും മികച്ചതാണോ I league ക്ലബ്ബായ ഇന്റർകാശി എന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഒന്നടങ്കം ചിന്തിക്കുന്നത്. I S എല്ലിലെ തന്നെ വൺ ഓഫ് the top കോച്ചും മുൻ I S L ചാമ്പ്യനുമായ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ ഇന്റർകാശി അപ്പോയിന്റ് ചെയ്തിട്ട് അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ മുൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജോണി കക്കോനെ ഇന്റർകാശി തങ്ങളുടെ ടീമിലെത്തിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യം ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോവ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്റർകാശി ജോണി കക്കോയുമായുള്ള ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും താരം ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് മാർക്കസ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്റർകാശി ഈ വരുന്ന I league ചാമ്പ്യന്മാരാകുകയാണെങ്കിൽ അടുത്ത വർഷത്തെ I S L ശക്തമായ പോരാട്ടം തന്നെ ആരാധകർക്ക് കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.